അപ്പം നമ്മുടെ ഒരു പൈസ കീറിപ്പോരുത്.
അതെ.
ദേ ഒരു ഒരു വർഷം മേളിൽ ഇതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ
ഒരു വർഷം മേളിൽ നമ്മൾ സൂക്ഷിച്ച കുടുക്കയാണ് സുഹൃത്തുക്കളെ നമ്മൾ ഈ അൺബോക്സ് ചെയ്യുന്നത് കേട്ടോ.
ആ അത് തന്നെ.
അപ്പോൾ അത് കുടഞ്ഞിട്ടിട്ട് എത്ര രൂപ ഉണ്ടെന്ന് നോക്കാം. ആ വിഷുദിനത്തിൽ തന്നെ ആയിക്കോട്ടെ എന്ന് ഓർത്ത്, ഒന്നാം തീയതി അല്ലേ, ആവശ്യത്തിന് പൈസ കിട്ടട്ടെ എന്ന് ഓർത്ത് കുടഞ്ഞിടറാ കുഞ്ഞെ.
അതെ.
ഏയ്
നോട്ടൊക്കെ ഇട്ടു.
അപ്പം കുടഞ്ഞിടറാ കമത്ത്. അയ്യോ ഒന്നുമില്ലേ വരെ. നമ്മുടെ കുടുക്ക പൊട്ടിച്ചിട്ടുള്ള സമ്പാദ്യമാണ് അമ്മപ്പന്നിനെ കൊണ്ട് എണ്ണിക്കാവേ. തമ്പാനായിട്ട് എൻ്റെ ദൈവം, എൻ്റെ ഐശ്വര്യത്തിൻ്റെ ദേവതയായത്.
ഇവിടെ
അച്ഛന്മാരെ, നമ്മുടെ എല്ലാ ചങ്കുകൾക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ
എൻ്റെ ഭാഷയിൽ ആ ഹാപ്പി
ഹാപ്പി
ഹാപ്പി വിഷു
വിഷു.
വിഷു.
ആശംസകൾ നേരുകയാണ്. രാവിലെ ഞാനും അമ്മച്ചിയും കൂടെ അമ്പലത്തിൽ പോവുകയാണ്. അതുകൊണ്ട് കുഞ്ഞാപ്പി അവിടെ നിൽപ്പുണ്ട്.
ഞാനിവിടെ എന്നത്തെ പോലെ ഒറ്റയ്ക്ക് ഇവിടെ നിൽക്കുന്നു.
ഞങ്ങൾക്ക് കാര്യമായിട്ടുള്ള
ആ പപ്പ അതേ മിറ്റത്ത് അല്ല ഇതുണ്ട് കേട്ടോ. പപ്പ ഇപ്പം കൈനീട്ടമൊക്കെ തന്നിട്ട് പോയതേ ഉള്ളൂ.
കന്നിട്ട് പോയി.
അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വർഷം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ആശംസ. പിന്നെ ഇന്ന് നമുക്ക് വിഷു ഒന്നുമില്ല കാര്യമായിട്ട്.
കുട്ടുമോനിടുക്കി ഇവിടെ ഉണ്ട്. ഇന്ന് വിഷു ഒന്നും ആഘോഷമൊന്നുമില്ല, ചുമ്മാ ജസ്റ്റ് കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ.
വിഷു ഒന്നും കാര്യമായിട്ട് ജസ്റ്റ് വിഷു അല്ലേ.
ഫു അങ്ങനെ ഫുഡും കാര്യങ്ങളൊന്നും അങ്ങനെ കാര്യമായിട്ട് ഉണ്ടാക്കുന്നൊന്നുമില്ല. ആ അപ്പം അമ്പലത്തിലൊക്കെ ഒന്ന് പോയിട്ട് വരാം. ഓക്കെ. അപ്പോൾ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കാലഘട്ടത്തിൽ ഞാൻ സൂക്ഷിച്ചു വെച്ചിരുന്ന വിഷു ഒക്കെ കഴിഞ്ഞ് റെഡിയാക്കി വെച്ചിരുന്നതാണ് ഈ കുടുക്ക. ഈ കുടുക്ക പൊട്ടിച്ച് നോക്കാം. ഒത്തിരിയൊന്നുമില്ല. കുടുക്കയ്ക്കകത്തിടാൻ പോയിട്ട് ഇത് മറ്റേ ആ സിനിമയ്ക്കകത്ത് ഇനാമൽ പഴം പോലെ ഇരിക്കുന്നല്ലോ. അപ്പോൾ ഇത് നമ്മൾ ഓപ്പൺ ചെയ്യുകയാണ്. വെട്ട്.
വെട്ടാനോ അതിൻ്റെ മണ്ട വെച്ചാൽ പതുക്കെ പൊക്കാൻ പോകുന്നു നോക്ക്.
ഇല്ല ഇല്ല, അങ്ങനെ എടുക്കത്തില്ല.
ആ അങ്ങനത്തെ അല്ലേ ഇത്?
ആ ആ കണ്ടിക്കടാ കിഴിക്ക്.
അത് ഇവിടെ പൊട്ടിക്കാം, അവിടെ ഇല്ല, അവിടെ പൊട്ടിക്കാൻ തോന്നുന്നു.
അപ്പം നമ്മുടെ ഒരു പൈസ കീറിപ്പോരുത്.
അതെ.
ദേ ഒരു ഒരു വർഷം മേളിൽ ഇതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ
ഒരു വർഷം മേളിൽ നമ്മൾ സൂക്ഷിച്ച കുടുക്കയാണ് സുഹൃത്തുക്കളെ നമ്മൾ ഈ അൺബോക്സ് ചെയ്യുന്നത് കേട്ടോ.
ആ അത് തന്നെ.
അപ്പോൾ അത് കുടഞ്ഞിട്ടിട്ട് എത്ര രൂപ ഉണ്ടെന്ന് നോക്കാം. ആ വിഷുദിനത്തിൽ തന്നെ ആയിക്കോട്ടെ എന്ന് ഓർത്ത്, ഒന്നാം തീയതി അല്ലേ, ആവശ്യത്തിന് പൈസ കിട്ടട്ടെ എന്ന് ഓർത്ത് കുടഞ്ഞിടറാ കുഞ്ഞെ.
അതെ.
ഏയ്
നോട്ടൊക്കെ ഇട്ടു.
അപ്പം കുടഞ്ഞിടറാ കമത്ത്. അയ്യോ ഒന്നുമില്ലേ,
ഇട്ടെങ്കിലല്ലേ കാണൂ.
ഉണ്ട് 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 ഉണ്ട്.
തീർന്നോ? ഇട്ടെങ്കിലല്ലേ കാണൂ.
അധികം ഇല്ല കേട്ടോ, ഒത്തിരി ഒന്നുമില്ല, ചില്ലറ പൈസയാണ് കൂടുതൽ കേട്ടോ. അയ്യോ ഞാൻ നല്ല ആ നല്ല പ്രതീക്ഷ പ്രതീക്ഷ നല്ലൊരു പ്രതി നല്ല പ്രതീക്ഷ പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ലല്ലോ, പൈസ ഇടണ്ടേ.
പിന്നെ പിന്നെ നല്ലൊരു എമൗണ്ട് പ്രതീക്ഷിച്ചു.
ഇത് പാറ്റായോ? പാറ്റ എവിടുന്നേലും കുറച്ച് പൈസ കൊണ്ടുവന്ന് ഇതിൻ്റെ അകത്ത് ഇടാനുള്ളതിന് പാറ്റ ചുമ്മാ ഒരു ഉത്തരവാദിത്വം ഇല്ലാതെ നടക്കുക. എല്ലാം ഇട്. അപ്പോൾ നമ്മുടെ വിഷു കൈനീട്ടമായിട്ട് അല്ല വിഷു ആയിക്കൊണ്ട് നമ്മളിത് കുടുക്ക പൊട്ടിച്ച്
എന്നാ
എല്ലാം കൂടെ അടുക്കി പിടിക്കുക എന്നിട്ട് ഒന്നിച്ചെണ്ണം.
ഇച്ചിരി കൂടെ നിറഞ്ഞിട്ടിടണം അതിന്.
നിറഞ്ഞാൽ മതി, നിറഞ്ഞിട്ട് ആ ഇപ്പം ജസ്റ്റ് ഒന്ന് കാണിച്ചേക്കാം.
ഇനി പുത്തൻ മേടിക്കണ്ടേ?
അപ്പോൾ എല്ലാവരും ഇതുപോലെ തന്നെ കുടുക്ക സൂക്ഷിക്കുക കേട്ടോ. കുടുക്കയ്ക്കകത്തു നിന്നാകുമ്പം ബാങ്കിലെ പോലെ നമുക്ക് ഇടയ്ക്ക് എടുക്കാൻ പറ്റിയല്ല, അതാണ് വിജയം അല്ലേ?
ഉം.
ഇടയ്ക്ക് ബാങ്കിലെ പോലെ നമുക്ക് പൈസ എടുക്കാൻ പറ്റിയല്ലാത്തതുകൊണ്ട് അത് അവിടെ കിടന്നോളൂ. എന്നാടാ
ഇത് പാറ്റ കാരണം.
അയ്യോ, പാറ്റ തിന്നോ?
ആ കുഴപ്പമില്ല.
പാറ്റ തിന്നു
ഉയ്യോ.
തിന്നോ?
സൈഡ് വശം ആ സീനൊന്നുമില്ല.
ആ അത് സാരമില്ല, പാറ്റായിക്കും വിശക്കുകയല്ലേ. അത് നൂറ് രൂപയെ തന്നെ പിടിച്ച് പത്ത് രൂപയൊക്കെ കിടന്നിട്ട് പാറ്റായിക്ക് വേണ്ടായിരുന്നു. കാശുള്ള വീട്ടിൽ ഏതോ പാറ്റായ
അഹങ്കാരം അതിന്.
അഹങ്കാരം കാരണം വയ്യ.
ഈ
വരെ നമ്മുടെ കുടുക്ക പൊട്ടിച്ചിട്ടുള്ള സമ്പാദ്യമാണ് അമ്മപ്പന്നിനെ കൊണ്ട് എണ്ണിക്കാവേ. തമ്പാനായിട്ട് എൻ്റെ ദൈവം, എൻ്റെ ഐശ്വര്യത്തിൻ്റെ ദേവതയായത്.
കൂടെ രണ്ട് നാല് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന്.
അരമണിക്കൂർ എടുക്കുമോ?
ഇരുപത്തിമൂന്നും
ഇല്ലെന്നല്ലേ?
നിൽക്കേ,
ഇരുപത്തിമൂന്ന് രണ്ടും ഇത് ഇത്
ഇരുപത്തിമൂന്ന്, ഇത് ഇരുപത്തിമൂന്ന്, രണ്ട് നാല് ആറ് എട്ട് പത്ത് പന്ത്രണ്ട് പതിനാല് പതിനാറ് പതിനെട്ട് ഇരുപത് ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് ഇരുപത്താറ് ഇരുപത്താറ് ഇരുപത്തെട്ട് മുപ്പത് മുപ്പത്തിരണ്ട് മുപ്പത്തിനാല് മുപ്പത്താറ് മുപ്പത്തെട്ട് നാൽപ്പത് നാൽപ്പത്തി ഒന്ന് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തിനാല് നാൽപ്പത്തഞ്ച് നാൽപ്പത്താറ് നാൽപ്പത്തേഴ് നാൽപ്പത്തെട്ട് നാൽപ്പത്തൊമ്പത് അമ്പത് അമ്പത്തൊന്ന് അമ്പത്തിരണ്ട് അമ്പത്തിമൂന്ന് അമ്പത്തിനാല് അമ്പത്തഞ്ച് അമ്പത്താറ് അമ്പത്തേഴ് അമ്പത്തെട്ട് അമ്പത്തൊമ്പത് അറുപത് അറുപത്തൊന്ന് അറുപത്തിരണ്ട് അറുപത്തിമൂന്ന് അറുപത്തിനാല്.
ഇനി രണ്ട് എണ്ണ. നിറകുടത്തിൻ്റെ കൂടെ ഇത് കണ്ടോ പാറ്റ ചള്ളിയിരിക്കുന്നേ.
അതെത്ര ഉണ്ടെടാ കുഞ്ഞെ?
അറുപത്തിനാലും ഇരുപതും ഇരുന്നൂറാ ഇത്.
ഇരുന്നൂറാണോ?
ആ
ആ അപ്പം നാല് അറുപത്തിനാലാ
ആ
എണ്ണൂറ്റി എണ്ണൂറ്റി നാൽപ്പത് എണ്ണൂറ്റി നാൽപ്പതും
ആ
എണ്ണൂറ്റി നാൽപ്പത്
ഇരുപത്തി ആ
രണ്ടായിരത്തി മുന്നൂറും.
പിന്നെ മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്.
ഉം.
വാ, പിന്നെ ചില്ലറ പൈസ കിടപ്പുണ്ട് കേട്ടോ.
ഇത് കിടപ്പുണ്ട്. ഈ അഞ്ചൊന്നും കൂട്ടിയില്ല, ഇതൊക്കെ കൂട്ടാൻ കിടക്കുവാ.
മൂവ ആ മൂ ഒരുന്നൂറ്റി നാൽപ്പത്, അമ്പത്,
ആ
ഒന്ന് രണ്ട്.
അറുപത്, എഴുപത്, എൺപത്, തൊണ്ണൂറ്, നൂറ്.
ആ അത് നൂറ്
ആ മൂവായിരത്തി ഇരുന്നൂറ് ആ മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പതോളം ഉണ്ട്.
ഇരുന്നൂറ്റി നാൽപ്പത്.
അപ്പോൾ ഇത് ഞാൻ സ്ഥിരം ഇട്ടിട്ടില്ല, അത് കാരണമാണ് ഇങ്ങനെ. അപ്പോൾ ഈ കണ്ടോ, ഇപ്പോൾ തുറന്ന് നോക്കിയത് നന്നായി. ഇതിൻ്റെ അകത്ത് പാറ്റ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പാറ്റ ഒരു ഇരുപത് രൂപ നോട്ടിന് സൈഡ് കടിച്ചു തിന്നു.
അപ്പോൾ ഒരു
ഒരെണ്ണം ചത്ത അതിൽ ഒട്ടിയിരുന്നു. എത്രയും ദാരിദ്ര്യം പിടിച്ച ഒരു പാറ്റ എൻ്റെ ജീവിതത്തിൽ കണ്ടു. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും അവസ്ഥയിൽ സൂക്ഷിച്ചു വെച്ച ഒരു പാവം ചെറുക്കൻ്റെ കുടുക്കയിൽ കയറിയിരുന്ന് ആക്രമം കാണിച്ച് പാറ്റയ്ക്ക് അടി രൂപ കേട്ടോ.
അടി
അപ്പോൾ എല്ലാവരും ഈ പറഞ്ഞ പോലെ തന്നെ കുടുക്ക സൂക്ഷിക്കുക. ഞാൻ ഏതോ ഒരു വീഡിയോ കണ്ടിട്ടാണ് കേട്ടോ ഈ ഒരു ഞാൻ എനിക്ക് തോന്നുന്നത് അവൻ്റെ ആണെന്ന് തോന്നുന്നു, അപ്പുവിൻ്റെ വീഡിയോ ആണെന്ന് തോന്നുന്നു.
അപ്പൂൻ്റെയോ?
അപ്പുവിൻ്റെ വീഡിയോ കണ്ടിട്ടാണെന്ന് തോന്നുന്നു ഞാൻ ഈ പൈസ സൂക്ഷിക്കാൻ തുടങ്ങിയത്. അത് ഒത്തിരി നാളായി, എനിക്ക് തോന്നുന്നു ഒരു വർഷം മേളിലെങ്ങാണ്ടായി കേട്ടോ. എന്നിട്ടും അത് ക്ലിയറായി ഇത്രയേ പറ്റിയിട്ടുള്ളൂ.
ഇനിയിപ്പോൾ ഇതെല്ലാം അടുക്കി വെക്ക്.
ഇതെല്ലാം അടുക്കി വെച്ച് സൂക്ഷിച്ച് വെക്കാം കേട്ടോ. അപ്പം മച്ചാന്മാരെ, ഇത് ഏകദേശം ഏകദേശം അല്ല മുന്നൂറ്റി സംതിങ് രൂപ ഉണ്ട്, അല്ല മൂവായിരത്തി മൂവായിരത്തി സംതിങ് രൂപ ഉണ്ട് കേട്ടോ.
മൂവായിരത്തി
അപ്പോൾ ഇതുപോലെ കുടുക്ക വെക്കുന്ന വലിയൊരു കാര്യമാണ് കേട്ടോ. നമ്മൾ ചിലപ്പോൾ പെട്ട് നിൽക്കുന്ന സമയത്ത് ഇതുപോലെ നമുക്ക് പൈസ എടുക്കാനായിട്ട് പറ്റും ഇട്ടെങ്കിൽ.
പൈസ എടുക്കാം ഇട്ടെങ്കിലേ
ഞാനോർത്ത് പാറ്റയൊക്കെ വരുന്നതാണല്ലോ, പാറ്റയൊക്കെ എന്തെങ്കിലും ചെയ്യുമായിരിക്കും എന്ന് ഓർത്ത്, പക്ഷെ ഒന്നും ചെയ്തില്ല. പാറ്റയൊക്കെ അതിൻ്റെ അകത്തിരുന്ന് ഈ പൈസയുടെ പകുതി അടിച്ചിരുന്നതല്ലാതെ ഒരു വകയും ചെയ്തില്ല, ഒരു ഉത്തരവാദിത്തമില്ലാത്ത പാറ്റ. അപ്പം ഞാനും അമ്മച്ചിയും കൂടെ അമ്പലത്തിൽ പോയിട്ട് വരാം കേട്ടോ.
അമ്പലത്തിൽ പോയിട്ട് വരാം.
Okay, happy Vishu. അപ്പം അതൊക്കെ കാണാം.
ഹാപ്പി വിഷു.
ഓക്കെ, അമ്പലത്തിലെ തിരക്ക് കാണാം, ഭയങ്കര തിരക്കാണ് കൃഷ്ണൻ്റെ അടുത്ത്.
അതെ അതെ, തിരക്ക് തന്നെ, ഭയങ്കര തിരക്കാ ഇന്ന്.
വിഷു ആയിക്കൊണ്ട് നമ്മുടെ രാവിലത്തെ തൂക്കുപാലമാണ് നിങ്ങൾ കാണുന്നത്. ഭയങ്കര തിരക്കില്ലാത്തൊരു തൂക്കുപാലം.
ആ, ഇന്ന് തിരക്കില്ല.
ബാബുരാജ് ചേട്ടാ, എന്നാ രാവിലെ
ആ കൊള്ളാം.
അതും വെച്ച് തരും തലയ്ക്ക്.
എവിടെ പോവാ മോനെ? സർക്കാരിനടുത്തോ?
ആ
പഞ്ചായത്തിനടുത്തോ?
ഈ ചില്ലറ ഉണ്ട് കൊടുക്കും.
ആ ചില്ലറ.
കൃഷ്ണൻ്റെ അടുത്ത് നല്ല തിരക്കാ കേട്ടോ. ഇതാണ് ഞങ്ങളുടെ അമ്പലം. അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നപ്പോൾ കുഞ്ഞ് വിശന്നിരിക്കുമായിരുന്നു. ഞങ്ങൾ പിന്നെ പൊറോ അല്ല പൊറോട്ട അല്ല, ചപ്പാത്തി ചപ്പാത്തിയും കടലക്കറിയാണേ. വാവ്, കണ്ടോ, കഴിച്ചോ? വിശന്ന.
എന്നും ദോശയും ചമ്മന്തിയും ഇഡലിയും ഒരു വെറൈറ്റി വേണ്ട,
അതെ, ഒരു വെറൈറ്റി വേണ്ടേ? എല്ലാവരും ഇന്ന് ദോശയും ചമ്മന്തിയായിരിക്കും. ദോശയും ചമ്മന്തി നിന്ന് ഞാൻ ചാകാറായി, നെഞ്ചരിച്ചില്ല എനിക്ക് ദോശ തിന്നാ ഇപ്പോൾ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ചപ്പാത്തി ആക്കി കേട്ടോ. ചപ്പാത്തിയും കടലക്കറി. ഗ്യാ കടലക്കറിക്ക് പിന്നെ ഗ്യാസ് ഇല്ലാത്തതുകൊണ്ട് അല്ലേ?
കുഴപ്പമില്ല.
എങ്ങനെയുണ്ട് കടലക്കറി?
കടലക്കറി സൂപ്പറാ.
എന്നെയാലും കൊള്ളുകയെന്ന് അവൻ പറഞ്ഞിട്ടുണ്ടോടാ. എന്നാണേലും അടിപൊളിയാന്ന് പറയും.
അങ്ങനെ അവനെ അമ്മ അമ്മൻ്റെ അമ്മ പഠിപ്പിച്ചേക്കുന്നു. ചൂടാന്നുള്ള ഒരു ചെറിയ കംപ്ലൈൻറ്റ് ഉള്ളൂ.
ഊതി തരണോ?
അവൻ്റെ അമ്മയുണ്ടായിരുന്നു, ഇപ്പോൾ ഊതി കൊടുത്തേനെ.
ഇത് പൊടിച്ചും.
വയസ്സ് നാൽപ്പത്തഞ്ച്. ഇന്നാളെ ഞാൻ നോക്കി ഇവൻ പുട്ട് തിന്നുവാണേ. പുട്ട് അക്കിയുടെ കഴിഞ്ഞ ദിവസം വന്നപ്പോൾ പുട്ട് തിന്നു, നല്ല ചൂട് പുട്ടല്ലേ, ചൂട് പുട്ട് കുത്തി ഇതിൻ്റെ അകത്തോട്ട് പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്തു. ഞാൻ നോക്കിയപ്പോൾ പുറകെ കൂടെ ഒരാൾ ചെന്നിട്ട് ഇവൻ്റെ പുട്ട് ഇങ്ങനെ ഞെരടി ഇങ്ങനെ ഉടച്ചിട്ട് ഊതി കൊടുത്തിട്ട് പോന്നു. ഞാൻ രണ്ടെണ്ണം പറഞ്ഞു. വയസ്സ് എത്ര ഉണ്ട് ഇവനെ? അപ്പോൾ ഇങ്ങനെ ഈ പ്രായത്തിൽ ഓവർ കെയർ ചെയ്തുകൊണ്ട് വന്നു കഴിഞ്ഞാൽ ഒരു പിള്ളേർ ഒന്നും പഠിക്കുകയില്ല. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ചൂടാകുമ്പോൾ ഇപ്പം ഇത് ഇതിൻ്റെ ഇപ്പം ഇത് കണ്ടോ, ഇപ്പം ചൂടാണെങ്കിൽ ഊതി തിന്നേ ഒക്കുള്ളൂ. ഇവിടെ ഊതാൻ വേറെ ആരുമില്ല. അതൊക്കെ എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു ചെറുപ്പകാലം, ചെറുപ്പത്തിൽ നമ്മൾ കുഞ്ഞുങ്ങളായിരിക്കും, പൊടിയായിരിക്കുമ്പോൾ നമ്മൾ ഇപ്പം പുഞ്ചയൊക്കെ ഇല്ലേ, അവരെയൊക്കെ ആകുമ്പോൾ പുഞ്ച മാത്തുക്കുട്ടിക്ക് ഊതി കൊടുക്കുകയില്ല. പുഞ്ചയൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മൾ ഊതിയൊക്കെ കൊടുക്കുക, അത് പൊള്ളാതിരിക്കാൻ വേണ്ടി. ഈ വയസ്സിന് ഊതി കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അംഗീകരിക്കുന്ന കാര്യമില്ല. സ്നേഹവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, പക്ഷേ ഒരു ലിമിറ്റ് വിട്ട് കെയറിങ് പറ്റിയല്ല കേട്ടോ. വേറെ ദിവസം ഇതുപോലെ ആക്കിയമ്മ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് കഴിച്ചപ്പോഴത്തേക്കും ചൂട് ചപ്പാത്തി കൊണ്ടിട്ടു. ചപ്പാത്തി കൊണ്ടിട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവനോട് വന്ന് പറയുക, മോനെ ചൂടാണേ നോക്കി കഴിക്കണമെന്ന്. ഞാൻ അന്നും അവളെ പറത്തി, ചൂടാണ് എന്ന് അവന് കഴിക്കാൻ അറിയത്തില്ല, അതിനല്ല ദൈവം കൈയും സ്പർശനശേഷിയും കൊടുത്തേക്കുന്നത്. അപ്പോൾ അത് ഓവറായിട്ട് ഞാൻ എന്നാ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാൻ എൻ്റെ ഇത് പറഞ്ഞതേ ഉള്ളൂ. ചില അമ്മമാരുടെ സ്നേഹ കൂടുതലും ഉണ്ടായിരിക്കാം, പക്ഷേ എങ്കിൽ പിള്ളേർ വേറെ എവിടെയെങ്കിലും ചെന്ന് കഴിയുമ്പോഴത്തേക്ക് അവർ പെട്ടു കേട്ടോ. അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. ഞാനിവനും ഒരേ ഡ്രസ്സായിട്ടേക്കുന്നുണ്ടോ.
എല്ലാവർക്കും വിഷുവിന് ആശംസകൾ.
ആശംസകളോ? ശരി, രണ്ടുപേരും ഹാപ്പി വിഷു ആണേ.
Happy Vishu, thank you.
Happy Vishu. പൊന്നിന് കൈ നീട്ട, കൈ ഇങ്ങനെ രണ്ട് കൈ ഇങ്ങോട്ട് പിടി, രണ്ട് കൈ ഇങ്ങോട്ട് പിടി കേട്ടോ. ഇനി മാത്തുക്കുട്ടിക്ക് ഓക്കെ അല്ലേ?
അയ്യോ, എന്റെ കൈ ഇറുക്കുവാണേ, ഇറുക്കുവാ.
കൈ ഇറുക്കമാണോ വെയിറ്റ് ആണോ?
ആ ആ
ആ എന്നാ ഇതിലിട്ട് വെച്ചോ, പോകുമ്പോൾ കൊണ്ടുപോകാവേ. അമ്മാവ് ഇന്ന് കുടുക്ക പൊട്ടിച്ചായിരുന്നു. പോകുമ്പോൾ കൊണ്ടുപോകണേ, മുട്ടായി വാങ്ങിക്കാനുള്ള.
ആ
ഇന്നെന്നാ പരിപാടി?
ഇന്ന് പരിപാടി ആ, എന്തുവാ?
ആ
ഇന്ന് ഞങ്ങള് വീട്ടിലെ വീട്ടിൽ പൈസ കൊണ്ടുവരാൻ പോവാ.
ആ പായസോ?
എനിക്കാണെങ്കിലേ ആ മറ്റേ ബ്രൗണും പിന്നെ ഒരു ഒരു സ്ക്വയർ പോലത്തെ ആ ജെല്ലിയും വേണം.
ആ ആ
അതാ എനിക്ക് പൈസ.
ഓഹോ, ചെല്ലടാ, അപ്പടാ എടുത്തോട് ചെല്ലേ.
ശരി ശരി.
ലക്ഷങ്ങളാ.
ഹാപ്പി വിഷു.
<laughs>
എല്ലാം എണ്ണി ആ, ഒന്നും കളയാതെ.
ഹാപ്പി വിഷു.
എന്നാന്നറിയോ, ഞാൻ പറഞ്ഞു എനിക്ക് പൈസ കിട്ടുമെന്ന്. അമ്മ പറയാ
നൂറ് തന്നു. ഞാൻ പറയാ നൂറൊന്നും ഇല്ലെന്ന്.
ഇത് മരുമോനെ.
നിനക്ക് നൂറോ?
അച്ഛനമ്മയായിട്ട് ഹാപ്പി വിഷു എന്ന് പറയാ.
എനിക്ക് അമ്പതേ തന്നുള്ളൂ.
ഹാപ്പി വിഷു എന്ന് പറയാ.
ആ കണ്ടോ,
ഹാപ്പി വിഷു.
ആ കുഞ്ഞിന്റെ മൊത്തം ഏട്ടായി തിന്നോ? ഇങ്ങോട്ട് നോക്കി തിന്നോ?
എൻ്റെ കൂടെ കൊടുത്തു.
പിന്നെ നീ അല്ലായിരിക്കണേ, കുഞ്ഞിൻ്റെ കൂടെ തിന്നവൻ. എന്നാ വിശേഷം ഇന്ന്?
അയ്യ പറ്റിട്ട് എന്റെ അടുത്ത് മീൻ
ആ എടി കള്ളി, അവനെ ഞാൻ വെറുതെ കുറ്റപ്പെടുത്തി. മാപ്പ് പറ അമ്മാവയുടെ.
മാപ്പ്. അല്ല, അങ്ങോട്ട്.
ആത്തുക്കുട്ടി എന്നാ പരിപാടിയാ?
അല്ല, യൂട്യൂബിൽ വീഡിയോ ഉണ്ടോ നോക്കുന്നേ?
യൂട്യൂബിൽ കുഞ്ഞിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്, എല്ലാവരും കയറി സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതെ, നല്ല നല്ല വീഡിയോസ് എടുത്തിടണം കേട്ടോ കുഞ്ഞെ, നല്ല നല്ല വീഡിയോ എടുത്തിടണം.
ഞാനൊരു കാര്യം പറയട്ടെ, നമുക്ക് ബിരിയാണി കച്ചവടം ഉണ്ട്.
ആ പറ. ഇന്നോ?
ആ
അന്ന് കുഞ്ഞ് കുഞ്ഞ് ശ്രീകണ്ഠൻ നായർ സാറ് ബിരിയാണി കച്ചവടം ചെയ്യുന്നത് എങ്ങനെയാന്ന് പറയും കേട്ടോ, ഒന്ന് പറഞ്ഞേ.
പറയട്ടെ, നമുക്ക് ബിരിയാണി കച്ചവടം ഉണ്ട്.
ആ ആ എന്നിട്ടോ?
അങ്ങനെ അത്രയേ ഉള്ളൂ.
എല്ലാ മാന്യ പ്രേക്ഷകർക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും
ഏ നമുക്ക് പത്തുമോന്റെ ബിരിയാണി കച്ചവടം കണ്ടിട്ടുണ്ട്.
ആ അപ്പം മച്ചാന്മാരെ, നമ്മൾ വീട്ടിൽ ഇരുന്ന് ബോറടിച്ചപ്പം ചുമ്മാ ഒന്ന് കറങ്ങാനായിട്ടേ മൂന്നാർ വരെ പോയേക്കാന്ന് ഇങ്ങനെ പ്ലാൻ ചെയ്ത് കേട്ടോ. അങ്ങനെ പ്ലാൻ ചെയ്തിരുന്നതല്ല, ജസ്റ്റ് അങ്ങ് ഓടി എത്തിയപ്പോഴത്തേക്കും അങ്ങ് പോയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ പോകുന്ന വഴിക്ക് നല്ല അടിപൊളിയായിട്ട് ഈ റോഡൊക്കെ പണിതത് കാരണം തന്നെ നല്ല രസമാണ് അതിലെയുള്ള യാത്രയൊക്കെ കേട്ടോ. അപ്പം ഞങ്ങൾ ജസ്റ്റ് ഈ ആനയിറങ്ങലെന്ന് പറയുന്ന സ്ഥലത്തൊന്ന് പോയി. ഞാൻ ഇതുവരെ പോയിട്ടില്ല. മൂന്നാർ പലതവണ പോയിട്ടുണ്ടെങ്കിൽ പോലും ഈ ആനയിറങ്ങലെന്ന് പറയുന്ന സ്ഥലത്ത് നമ്മളിതുവരെ പോയിട്ടില്ല കേട്ടോ. ആ കാണുന്നതാണ് ആ ഒരു ഡാമിൻ്റെ വ്യൂ കേട്ടോ. പിന്നെ അവിടെ തൊട്ടടുത്ത് ഇങ്ങനെ പശുവൊക്കെ ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. ചുമ്മാ ഒരു വീഡിയോ ഒക്കെ ഇങ്ങനെ എടുത്തു. ഫുള്ള് കുപ്പിയാണ് അവിടെ. ഈ ടൂറിസ്റ്റുകൾ വന്നിട്ട് ഫുള്ള് കുപ്പി അവിടെ നിലത്തിട്ടേക്കുന്നതാണ് കേട്ടോ. പശുവൊക്കെ അതെടുത്ത് കഴിക്കാനായിട്ടുള്ള സാധ്യതയൊക്കെ വളരെ കൂടുതലാണ്. നമ്മൾ തന്നെയാണ് നമ്മുടെ നാട് നശിപ്പിക്കുന്നതെന്ന് പറയാം കേട്ടോ. പിന്നെ ഇത് ആനയിറങ്ങലിലേക്ക് പോകുന്ന ആ ഒരു വഴിയാണ് ഈ കാണുന്നത്. ഭയങ്കര രസമാണ് കേട്ടോ. രണ്ട് സൈഡിലും ഇങ്ങനെ തേയിലത്തോട്ടങ്ങളും കുഞ്ഞു മരങ്ങളും ഒക്കെ ഇങ്ങനെ വെട്ടി അത് റീപ്ലാന്റൊക്കെ ചെയ്തിങ്ങനെ നിൽക്കുന്നുണ്ട്. അതിൻ്റെ ബാക്ക് സൈഡിലായിട്ട് നിങ്ങൾക്ക് നോക്കുമ്പോൾ കാണാനായിട്ട് സാധിക്കും മനോഹരമായ ആനയിറങ്ങൽ ഡാം കേട്ടോ. ഭയങ്കര വ്യൂ ആണ്. വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി ലോങ്ങിൽ നിന്ന് കാണുമ്പോഴാണ് ഇതിൻ്റെ ആ ഒരു ഭംഗി നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത് കേട്ടോ. പിന്നെ ഇത്രയും തേയില തേയിലയൊക്കെ ഉണ്ടായിട്ട് പോലും എനിക്ക് ഇത്രയും അടുത്തൂടെ ഇങ്ങനെ ഞാനിതുവരെ പോയിട്ടില്ല സത്യത്തിൽ.
പിന്നെ കുറച്ച് വിഷ്വൽസൊക്കെ ഇങ്ങനെ എടുത്തു. എനിക്കവിടെ ഇറങ്ങി ചെല്ലാനായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ ഫോറസ്റ്റിൻ്റെ ഉദ്യോഗസ്ഥന്മാരുടെ അടുത്ത് ചോദിച്ചപ്പോൾ വയ്യാത്തായതുകൊണ്ട് ജസ്റ്റ് ഒന്ന് പോയി കണ്ടു, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വണ്ടിക്ക് അവിടം വരെ പോയിട്ട് അവിടെ ഇറങ്ങിയിട്ട് കുറച്ച് വിഷ്വലൊക്കെ ഇങ്ങനെ എടുത്തു. നല്ല രീതിയിൽ തന്നെ ഇങ്ങനെ വീഡിയോ എടുക്കാനായിട്ട് സാധിച്ചു കേട്ടോ. പിന്നെ അവിടെ ബോട്ട് സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ചെല്ലുമ്പോൾ അതൊന്നും അവിടെ ഇല്ലായിരുന്നു. എന്താ കാരണമെന്ന് ഞാൻ അന്വേഷിച്ചില്ല. അപ്പോൾ ഇടയ്ക്ക് എല്ലാവരെയും ഫാമിലിയായിട്ട് എനിക്ക് അങ്ങോട്ടൊന്ന് പോകണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. കണ്ട് കൊതി തീർന്നില്ല. എന്നായാലും ഞാനും അമ്മയും ഫാമിലി ഒക്കെ ആയിട്ട് അങ്ങോട്ടൊന്ന് പോകാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഇടാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു പുതിയ വ്ളോഗ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്.